അമീബിക് മസ്തിഷ്ക ജ്വരം തടയാനായി നമുക്ക് ഒരുമിക്കാം. എല്ലാ കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്ത് അണുവിമുക്തമാക്കാം. ജലജന്യ രോഗങ്ങളായ വയറിളക്കം, മഞ്ഞപ്പിത്തം, കോളറ എന്നിവയ്ക്കുള്ള പ്രധാന പ്രതിരോധ മാർഗമാണ് ക്ലോറിനേഷൻ. കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേഷൻ നടത്തി ഈ രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാം. കിണറിലെ വെള്ളം ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. 4 അടി വ്യാസമുള്ളതും 3 അടി തൊടി അളവുള്ളതുമായ കിണറിൽ ഒരു തൊടി പൊക്കത്തിലെ വെള്ളം ഏകദേശം 1000 ലിറ്റർ ആയിരിക്കും. 1000 ലിറ്റർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാൻ 1 ടീസ്പൂൺ അഥവാ 2.5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡറാണ് വേണ്ടത്. എത്ര തൊടി പൊക്കത്തിൽ വെള്ളമുണ്ടെന്നതനുസരിച്ച് ആവശ്യമായ ബ്ലീച്ചിംഗ് പൗഡറിന്റെ അളവ് ക്രമീകരിക്കണം. ബ്ലീച്ചിംഗ് പൗഡർ ഒരു ബക്കറ്റിലോ അനുയോജ്യമായ പാത്രത്തിലോ ഇട്ട ശേഷം അല്പം വെള്ളം ചേർത്ത് ഇളക്കി കുഴമ്പ് രൂപത്തിലാക്കണം. ഈ കുഴമ്പിലേക്ക് ഏകദേശം 5 ലിറ്റർ വെള്ളം ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം തെളിയാൻ വെക്കണം. തെളിഞ്ഞ ബ്ലീച്ചിംഗ് ലായനി മാത്രം വെള്ളം കോരുന്ന ബക്കറ്റിലേക്ക് ഒഴിച്ച് കിണറിന്റെ അടിത്തട്ട് വരെ ഇറക്കിയ ശേഷം ശക്തിയായി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്ത് കിണറിലെ വെള്ളവുമായി നന്നായി കൂട്ടിക്കലർത്തണം. ക്ലോറിനേഷൻ നടത്തി 1 മണിക്കൂറിന് ശേഷം കിണറിലെ വെള്ളം ഉപയോഗിച്ചു തുടങ്ങും. ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യം, ആരോഗ്യ കേരളം, പാലക്കാട്.